ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഈസിയായ ഒരു Sambar ഉണ്ടാക്കിയാലോ? അതിന് ആദ്യമായി സാമ്പാറിന് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളെല്ലാം തന്നെ അരിഞ്ഞു വയ്ക്കുക. നമ്മുടെ ഇഷ്ടം പോലെ പച്ചക്കറികൾ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബീൻസ്, മത്തങ്ങ, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ഒരു സവാളയുടെ പകുതി അരിഞ്ഞത്, രണ്ട് ചെറിയ പച്ചമുളക്. ശേഷം ഒരു കുക്കർ എടുത്ത് അതിലേക്ക് കാൽ കപ്പോളം അഥവാ മൂന്ന് ടേബിൾ സ്പൂണോളം പരിപ്പ് കഴുകിയിടുക. ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങളെല്ലാം തന്നെ ഒന്നൊന്നായി ചേർക്കാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തക്കാളി, വഴുതനങ്ങ, വെണ്ടയ്ക്ക എന്നിവ ഇപ്പോൾ ചേർക്കാൻ പാടുള്ളതല്ല. അത് ഒരു വിസിൽ വന്ന ശേഷം മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. പരിപ്പ് പ്രശ്നമുള്ളവർക്ക് ഒരു അല്ലി വെളുത്തുള്ളി കൂടി ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കായംപൊടി, അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ Sambar പൊടി എന്നിവ ചേർക്കാവുന്നതാണ്. ശേഷം ഇതിലേക്ക് രണ്ടര കപ്പ് അല്ലെങ്കിൽ പച്ചക്കറികളെല്ലാം തന്നെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം കുക്കർ അടച്ച് ഒരു വിസിൽ വരുന്നത് വരെ വേവിക്കുക. പച്ചക്കറികൾ വേവുന്ന സമയം കൊണ്ട് നമുക്ക് സാമ്പാറിന് വേണ്ടുന്ന മറ്റു ചേരുവകൾ തയ്യാറാക്കാം. ഒരു ചെറിയ നെല്ലിക്ക വലിപ്പമുള്ള വാളൻപുളി കുറച്ച് വെള്ളത്തിലിട്ട് മാറ്റിവെക്കുക. പിന്നീട് ഒരു വിസിൽ വന്ന ശേഷം അതിൻ്റെ ആവി കളഞ്ഞ് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന വഴുതനങ്ങ, വെണ്ടയ്ക്ക, തക്കാളി എന്നിവ ചേർക്കാവുന്നതാണ്. അതിനുശേഷം അത് ഒന്നുകൂടെ ഇളക്കി മൂടി വെച്ച് ഒരു വിസിൽ കൂടെ വരുന്നത് വരെ നന്നായി വേവിക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ടാമത്തെ വിസിൽ വന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ ആവി കളഞ്ഞ് പച്ചക്കറികൾ തുറന്ന് വെക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ വേവ് കൂടാനുള്ള സാധ്യത കൂടുതലാണ്. ശേഷം ഒരു ഫ്രൈയിങ് പാൻ എടുത്ത് അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. വെളിച്ചെണ്ണയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകും. എണ്ണ നല്ലപോലെ ചൂടായതിനു ശേഷം അതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് പകുതിയോളം പൊട്ടിത്തീരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഈ എണ്ണയിലേക്ക് കാൽ ടീസ്പൂണോളം ഉലുവ കൂടിയിട്ട് ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ ഇളക്കുക. ഈ സമയത്ത് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുകയോ അല്ലെങ്കിൽ സിമ്മിലിടുകയോ ചെയ്തതിനു ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ കായംപൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, മൂന്ന് ടീസ്പൂൺ Sambar പൊടി എന്നിവ ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് പൊടികൾ കരിഞ്ഞു പോവാതിരിക്കാനായി ഫ്ലെയിം ഓഫ് ചെയ്യുകയോ അല്ലെങ്കിൽ സിമ്മിലിടുകയോ ചെയ്യേണ്ടത് നിർബന്ധമാണ്. ഈ പൊടികൾ ഏകദേശം മൂന്ന് മിനിറ്റോളം നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഒന്നോ രണ്ടോ ഉണക്കമുളക് കീറിയിട്ടത് ചേർക്കാവുന്നതാണ്. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ മുൻപ് മാറ്റിവെച്ച പുളിയുടെ വെള്ളം നന്നായി പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിക്കേണ്ടതാണ്. അതിനുശേഷം തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു മൂന്ന് മിനിറ്റ് നേരത്തേക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കുക.
ഏകദേശം എണ്ണ തെളിഞ്ഞു വരുന്നതുവരെ അല്ലെങ്കിൽ ഈ മസാലക്കൂട്ട് നന്നായി ഒന്ന് കുറുകി വരുന്നതുവരെ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ശേഷം ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടിയിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം പാകമായ ഈ മസാലക്കൂട്ടെടുത്ത് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറിയിലേക്ക് ഒഴിക്കുക. ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം നിങ്ങളുടെ ആവശ്യാനുസരണം ഇതിലേക്ക് വെള്ളം ചേർക്കാവുന്നതാണ്. എപ്പോഴും തിളച്ച വെള്ളം മാത്രം ചേർക്കാൻ ശ്രദ്ധിക്കുക. ശേഷം ഇതിൻ്റെ ഉപ്പ് നോക്കി നിങ്ങളുടെ ആവശ്യാനുസരണം ഇതിലേക്ക് ഉപ്പ് കൂടി ചേർക്കാവുന്നതാണ്. അതിനുശേഷം തുറന്ന് വെച്ച് നല്ലപോലെ ഇളക്കി കൊടുത്ത് ഒരു മിനിറ്റ് കൂടെ വേവിക്കുക. നല്ലപോലെ തിള വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. നമ്മുടെ രുചികരമായ Sambar ഇവിടെ തയ്യാറായിട്ടുണ്ട്. ചൂട് ചോറിനൊപ്പം വിളമ്പാവുന്നതാണ്. Thank.